ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു നാല് മണി പലഹാരമാണ് ചെയ്യാൻ പോണത്. പെട്ടെന്ന് നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ചെടുത്ത പലഹാരമാണ്. അപ്പം ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് കുറച്ച് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സവോളയും ആകാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോതമ്പ് മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് ഇതെല്ലാം കൂടെ പുട്ടിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഗോതമ്പ് മാവൊക്കെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉരുട്ടാനുള്ള പാകത്തിന് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.